ഒരു തണുത്ത പ്രഭാതം. സൂര്യനതാ ഉദിച്ചു പൊങ്ങുന്നു. ആ സൂര്യകിരണങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നൊരു ബംഗ്ലാവുണ്ടവിടെ. അപ്പോൾ വരൂ, നമുക്ക് ആ ബംഗ്ലാവിൽ ആരൊക്കെയുണ്ടെന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ അടുക്കളയിൽ നിന്ന് തുടങ്ങാം. അതവിടെ കലിതുള്ളി നിൽക്കുന്നു ഇവിടുത്തെ ഗൃഹനാഥ. ഈ കലിതുള്ളി നടക്കുന്ന ആളുടെ പേരാണ് അംബിക. നമുക്ക് അംബികാമ്മയെന്ന് വിളിക്കാം. മിണ്ടാതിരി, ആളെ എന്തിനാ ഒച്ചയെടുക്കുന്നതെന്ന് നോക്കാം. എടി ദേവു, നീ എഴുന്നേൽക്കുന്നോ അതോ ഞാൻ ചട്ടകവുമായി അങ്ങോട്ടേക്ക് വരണോ? നേരം 7:30 കഴിഞ്ഞു. നിനക്ക് ഇന്നല്ലടി ഓഫീസിൽ ജോയിൻ ചെയ്യേണ്ടത്? അംബികാമ്മ കലിയോടെ വിളിച്ചു കൂവുന്നുണ്ട്. എവിടെ ആരു കേൾക്കാൻ? അപ്പോഴുണ്ട് പൂമുഖത്തൊരു ഭടൻ. ഇതാണ് the great father or ഇവിടുത്തെ ഗൃഹനാഥൻ രാഘവമേനോൻ. ആളെ പിന്നെ രാവിലെ തന്നെ പത്രപാരായണത്തിലാണ്. ഇതിനു മാത്രം എന്താണാവോ അതിനകത്ത്? അതവിടെ ഇരുന്ന് ചികഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമുക്ക് മുകളിലെ റൂമിലെ അവതാരത്തെ കാണാൻ പോകാം. വാവ്, ബ്യൂട്ടിഫുൾ! എന്തൊരു വൃത്തിയുള്ള റൂം. കണ്ടാൽ പറ്റ തള്ള സഹിക്കൂല. ഹോ, ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ അവതാരത്തിന് ഓസ്കാർ കൊടുക്കണം. ദേ നോക്കൂ, ആ മൂടിപ്പുതച്ച് കിടക്കുന്ന ആളാണ് നമ്മുടെ കഥാനായിക ദേവനന്ദ രാഘവമേനോൻ. അതായത് the great രാഘവമേനോൻ്റെയും അംബികയുടെയും ഒരേ ഒരു പ്രൊഡക്റ്റ് ദേവനന്ദ, എല്ലാവരുടെയും ദേവൂട്ടി. പഠിത്തമൊക്കെ കഴിഞ്ഞു ആളൊരു ഓഫീസിൽ സെലക്ഷൻ കിട്ടിയിരിക്കുക. ഇന്ന് ജോയിൻ ചെയ്യണം. എന്നിട്ടൊരു കൂസലുമില്ലാതെ ഉറങ്ങുന്നത് നോക്കിക്കേ. വാവ്, അതാ കലിതുള്ളി മാതാജി എത്തിയപ്പോൾ ഇപ്പോൾ കിട്ടും. കയ്യിൽ വിത്ത് ചട്ടുകമാണ്. അയ്യോ അമ്മ തല്ലല്ലേ, ഞാൻ എഴുന്നേറ്റു. ഹോ, എന്തൊരു അടിയാ അമ്മ അടിച്ചത്. എൻ്റെ ബാക്കിയഞ്ചൻ പോയി, കണക്കായി പോയി. എത്ര നേരായിടി നിന്നെ വിളിക്കുന്നു, പോയി പല്ല് തേച്ച് കുളിക്കടി. ഇനി എന്നെ തല്ലല്ലേ, ഞാൻ പോയിക്കോളാമേ. അപ്പോൾ ഇവളാണ് ദേവനന്ദ. അവളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു പഞ്ചപാവമാണ്, സുന്ദരിയാണ്, എല്ലാവരോടും വളരെ മാന്യതയോട് കൂടെ പെരുമാറുള്ളൂ എന്നൊക്കെ പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ബട്ട് എന്താണെന്നറിയില്ല, എല്ലാവരുടെയും കണ്ണിൽ കരടാണ് ഞാൻ. അതായത് രമണ, ഈ തല്ലുകൊള്ളിത്തരത്തിൻ്റെ ഉസ്താദാണ് ഞാൻ. ഒന്ന് പറഞ്ഞ നാല് തിരിച്ചു പറയും. എന്നാലും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ജീവനാണ് ഞാൻ. അതുപോലെ അവരെനിക്കും. അയ്യോ, സംസാരിച്ചെന്ന് സമയം പോയതറിഞ്ഞില്ല. ഞാൻ പോയി പല്ല് തേച്ച് കുളിച്ചിട്ട് വരാം. ഇല്ലേലും മാതാശ്രീ വീണ്ടും വന്ന് തല്ലും. വെറുതെ എന്തിനാ അമ്മയുടെ കൈക്ക് പണിയുണ്ടാക്കുന്നേ? ദേവൂട്ടി മീൻകാരികളെ പോലെ ഉച്ചത്തിൽ നീട്ടി വിളിച്ചുകൊണ്ട് കയറി വരുന്നവളാണ് നമ്മുടെ ദേവുവിൻ്റെ ചങ്കും കരളുമായ സർവോപരി അവളുടെ തല്ലുകൊള്ളിത്തരത്തിന് ചുക്കാൻ പിടിക്കുന്ന, കിട്ടുന്നതിൻ്റെ പാതി ഷെയർ ചെയ്യുന്ന ഒരേ ഒരാൾ. പേര് ശിവാനി മാധവ മേനോൻ. അതായത് നമ്മുടെ നായികയുടെ വല്യച്ഛൻ്റെ മകൾ. ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ ജനിച്ചവൾ.
അവൾ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതും സൈഡിൽ നിന്നും ഒരു അശരീരി കേട്ടു. അങ്ങോട്ട് നോക്കി. അപ്പോൾ അതാ ദേവുവിൻ്റെ പിതാശ്രീ പത്രവുമായിട്ടിരിക്കുന്നു. വന്നാലും ചാലമേരി, എന്താണിന്ന് നേരത്തെ ഇങ്ങോട്ട് പോന്നേ? ഓ എൻ്റെ ചെറിയച്ഛ, ആ പത്രം ചികഞ്ഞിരിക്കാതെ ആ പറമ്പിൽ പോയി വല്ല പണിയും എടുത്തൂടെ? ആടി, നിങ്ങളെയൊക്കെ ഉണ്ടാക്കിയ നേരമുണ്ട് ഞങ്ങൾ ആ പറമ്പിൽ വല്ല വാഴയും വെച്ചിരുന്നെങ്കിലേ എന്നേ രക്ഷപ്പെടുമായിരുന്നു. ആ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ, മക്കളൊരു രൂപത്തിലാണെങ്കിലും വരും. ഓ ഗോഡ്, രാവിലെ തന്നെ ചെറിയച്ഛൻ ഗോളടിച്ചു കയറുകയാണല്ലോ. ഇനി ഇവിടെ നിന്ന് ശരിയാകൂല. ചലോ അടുക്കള. അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുന്ന അംബികയെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്ത് സ്ലാബിലേക്ക് കയറിയിരുന്നു ആള്. ശിവ, എന്തേലും കഴിച്ചോ കുട്ടിയെ നീ? ഓ മാതാശ്രീ രാവിലെ തന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. നമുക്കത് പണ്ടേ കണ്ണിൽ പിടിക്കാത്തോണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ എന്താ അംബികാമേ കഴിക്കാൻ? ഇഡലിയും സാമ്പാറും പിന്നെ ചട്നിയും. വേഗം എടുക്ക അംബികാമേ, വായിൽ വെള്ളം വരുന്നു. മോളെ ചെന്ന് ദേവൂട്ടിയെ കൂട്ടി വിളിച്ചോണ്ട് വാ, ഞാനിതൊക്കെ എടുത്തു വെക്കാം. കഴിച്ചിട്ട് വേഗം ഓഫീസിൽ പോകാൻ നോക്ക് കുട്ടികളെ. ശരി. മുകളിൽ നിന്ന് ദേവൂരിങ്ങ് താഴേക്ക് വരികയാണ്. അപ്പോഴാണ് അവൾ കാവടി തുള്ളി വരുന്നത് ശിവൂട്ടിയെ കാണുന്നത്. അവൾ ശിവാനിയെ ശിവൂട്ടൻ എന്നാ വിളിക്കുന്നത്. റെഡിയായോ? എന്നാ വേഗം ഫുഡ് കഴിച്ച് നമുക്ക് പോകാം, ടൈം പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ റെഡി. അങ്ങനെ രണ്ടുപേരും ഫുഡ് കഴിച്ച് ഓഫീസിൽ പോകാൻ നിൽക്കുവാണേ. ദേവു അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങി തൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഇരുവരും ഒരുമിച്ച് അവർക്ക് ഓരോ ഉമ്മയും കൊടുത്ത് യാത്രയായി. ഇനി നമുക്കിവരുടെ ഫാമിലിയെ പരിചയപ്പെടാം. നന്ദനം വീട്ടിലെ മേനോൻ്റെയും ദേവകിയുടെയും മക്കളാണ് രാഘവ മേനോനും വിശ്വനാഥ് മേനോനും. വിശ്വനാഥ് മേനോൻ ഭാര്യ വന്ദന, മക്കൾ ശിവജിത്ത്, ശിവാനി. വിശ്വനാഥ് ഡോക്ടറാണ്, general medicine. Vandana house wife. Shivajith അച്ഛൻ്റെ പാത പിന്തുടർന്ന് കാർഡിയോളജി ഡോക്ടറാണ്. ശിവാനി ഡിഗ്രി കഴിഞ്ഞു. ദേവു അവൾക്ക് ഒരുമിച്ചൊരു കമ്പനിയിൽ ജോലി കിട്ടി. രാഘവ മേനോൻ ഭാര്യ അംബിക, ഒരേ ഒരു മകൾ ദേവനന്ദ. രാഘവമേനോൻ അവിടുത്തെ അടുത്തുള്ള സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. ഓഫീസിലെത്താൻ വൈകിയാലോ എന്ന് കരുതി ദേവൂട്ടൻ ആക്സിലേറ്റർ ഒന്നുകൂടി പറപ്പിച്ചു വിട്ടു. ഇൻഡിക്കേറ്റർ ഇടാതെ വണ്ടിയൊന്ന് വളച്ചതും പിന്നിൽ നിന്നും വന്ന വണ്ടിയുമായി ഒന്ന് തട്ടി. രണ്ടുപേരും റോഡിൽ കിടക്കുന്നു. വീണ് കിടക്കുന്ന ദേഷ്യത്തിൽ നമ്മുടെ ദേവൂര് കല്ലെടുത്ത് കാറിനെറിഞ്ഞു. ഇവരുടെ കഷ്ടകാലത്തിന് കാർ സൈഡിൽ ഒതുക്കിയപ്പോഴാണ് അവളുടെ ഏറ് കാറിൽ കൊണ്ടത്. ഇത് കണ്ട് ശിവാനി തലക്ക് കയ്യും കൊടുത്ത ദേവുവിനെ, എടിയേ, ആ കാറിന്റെ ചില്ലല്ലേ പൊട്ടിയത്? ദേവു തെളിച്ചു. വണ്ടി നിർത്താതെ പോകുമെന്ന കരുതി എറിഞ്ഞതാ ഞാൻ. അവൻ രണ്ടുപേരും എഴുന്നേറ്റു. അപ്പോഴേക്കും കാറിൽ നിന്ന് രണ്ടുപേരിറങ്ങി വന്നു. ദേവു നോക്കുമ്പോൾ തൻ്റെ മുൻപിൽ കട്ടക്കലിപ്പിൽ ഒരാൾ നിൽക്കുന്നു. ദേഷ്യം കൊണ്ട് കണ്ണൊക്കെ ചുവന്ന് മുഖമൊക്കെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ശിവ പേടി കൊണ്ട് ഉമിനീരിറക്കി ദേവുവിനെ നോക്കി.
നമ്മുടെ കൊച്ചാണെങ്കിൽ അങ്ങേരുടെ ചോര ഊറ്റി കുടിക്കുവാണ്. എടി, എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നേ? റോങ് സൈഡ് വണ്ടി എടുത്തതും പോരാ, കാറിന്റെ ചില്ലെറിഞ്ഞ് പൊട്ടിക്കുന്നോടി. എവിടെ, കൊച്ചു വേറെ ഏതോ ലോകത്താണ്. അതുകൊണ്ട് ശിവ ഒരു ചവിട്ട് കാലിന് വെച്ചു കൊടുത്തതും നമ്മുടെ ദേവോസ് കലിപ്പനെ നോക്കിയിട്ട് പറഞ്ഞു, ലവ് you. പോയി. ശിവയുടെയും കലിപ്പൻ്റെയും കൂടെ വന്നവൻ്റെയും കിളികൾ മൊത്തത്തിൽ പോയി. ബോധം തിരിച്ചു വന്ന കലിപ്പൻ ദേവുവിൻ്റെ കൈ പിടിച്ച് തിരിച്ചു. ആ കയ്യിന്ന് വിടട പട്ടി. എവിടെ നോക്കിയാടി പുന്നാര മോളെ വണ്ടി ഓടിക്കുന്നത്? അതും പോരാഞ്ഞിട്ട് കാറിൻ്റെ ചില്ലും പൊട്ടിക്കുന്നു. കയ്യിലെ വേദന സഹിക്കാൻ പറ്റാതായപ്പോൾ അവൾ ചെക്കൻ്റെ കയ്യിൽ നല്ല കടി വെച്ചു കൊടുത്തു. എടീ താൻ പോടോ, തനിക്ക് കണ്ണ് കണ്ടൂടെ? വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിച്ചതും പോരാ ന്യായം പറയുന്നോടാ. നിർത്തടി, പെണ്ണായി പോയി, ഇല്ലേൽ ഇപ്പോൾ വടിച്ചടിക്കേണ്ടി വന്നേനെ. താൻ പോടോ ഊളെ, തനിക്ക് ഞാൻ ആരാന്നറിയില്ല. കലിപ്പൻ തല്ലാൻ കയ്യോങ്ങിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവൻ അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. ദേവു ഒരു പുച്ഛിച്ച കൊടുത്ത് വണ്ടിയിൽ കയറി ശിവയോട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടെ കറക്റ്റ് ടൈമിൽ ഓഫീസിലെത്തി. റിസപ്ഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്ത് CEO വരാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവർ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഓഫീസ് പരിചയപ്പെടാം. ഇതാണ് RDM groups of advertising company. കേരളത്തിലെ തന്നെ നമ്പർ 1 കമ്പനികളിൽ ഒന്നാണ് RDM. പെട്ടെന്നാണ് ഇവരുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്ന് പരിചയപ്പെട്ടത്. ആളും ഇന്ന് ജോയിൻ ചെയ്യാൻ വന്നതാണ്. ഹായ്, എൻ്റെ പേര് രുദ്രശ്രീ. വീട്ടിലെന്നെ ശ്രീമോളെന്ന് വിളിക്കും. നിങ്ങളൊക്കെ നിങ്ങളുടെ പേര്? എൻ്റെ പേര് ദേവനന്ദ, ഇത് ശിവാനി. നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണ് ജോയിൻ കിട്ടിയേക്കുന്നത്? അത് പറഞ്ഞില്ല, CEO കാണാൻ പറഞ്ഞേക്കുമല്ലേ. ഈ CEO ആൾ എങ്ങനെയാണെന്ന് വല്ല നിശ്ചയവുമുണ്ടോ? ആള് ഭയങ്കര കലിപ്പനാണെന്ന് പറയുന്നത് കേൾക്കുന്നു. വർക്കിൻ്റെ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്, ലീവൊന്നും വെറുതെ തരൂല. വാവ്, അടിപൊളി, നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായി. RDM കമ്പനിയുടെ ഫ്രണ്ടിൽ കാറിൽ നിന്നു സുമുഖനായ രണ്ട് ചെറുപ്പക്കാരിറങ്ങി വന്നു. അതിലൊരാൾ കട്ടക്കല്ലിപ്പിലാണ് പോകുന്നത്. കൂടെയുള്ളവൻ ദയനീയമായി അവനെ നോക്കി പോകുന്നു. ഓഫീസിലെ തൻ്റെ ചെയറിലിരുന്നു. കൂടെ വന്നവൻ അവനോട് പറഞ്ഞു, ഇന്ന് ജോയിൻ ചെയ്യാനുള്ളവർ വന്നിട്ടുണ്ട്, വിളിക്കട്ടെ എന്ന്. അവരെ വിളിക്കാൻ പറഞ്ഞു. അവൻ തിരിഞ്ഞിരുന്നു. വന്നവരുടെ രസ്യം നോക്കുവാണ്. നമ്മുടെ കുട്ടികൾ അകത്തു കയറി സാറെന്ന് വിളിച്ചു. അവൻ തിരിഞ്ഞു. ചെയറിലിരിക്കുന്ന ആളുടെ മുഖം കണ്ട് രണ്ടുപേരുടെ കിളികൾ കൂടും കിടക്കയും എടുത്ത് സ്ഥലം വിട്ടിരുന്നു. ബോധം തിരിച്ചു വന്ന ദേവു ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ഈശ്വര, ഇങ്ങേർക്ക് ഓർമ്മ ഉണ്ടാവില്ലേ എന്ന്. അപ്പോഴാണ് അവൾ അവൻ്റെ നെയിം ബോർഡ് കാണുന്നത്. അതിൽ രുദ്രദേവ് മഹാദേവൻ എന്ന് എഴുതിയിരിക്കുന്നു. ഇവരെ കണ്ട രുദ്രന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. വെറും പുഞ്ചിരിയല്ല, ക്രൂരമായ പുഞ്ചിരി.
Good morning everyone. Today is your first day and one thing I will say is office time is 9:30 AM to 5 PM. I am very strict about coming to work on time as well as office matters. You cannot just take leave. And since you have signed the bond, you have to complete 1 year. Otherwise, you have to pay the amount mentioned in the bond. Rudrashree and Shivani, you both have to work in account section. You meet its head officer Indrajit and Devananda is my PA. Devananda, stay right here. Both of you go to Indrajit. ഭഗവാനെ, ഇതെന്തോന്നാ ഇംഗ്ലീഷ് പെരുമഴയോ? കുറച്ചു മുന്നേ കണ്ടപ്പോൾ നല്ല അക്ഷരശുദ്ധിയുള്ള മലയാളം കേട്ടതാണല്ലോ. ഇനി വരുന്ന വഴിക്ക് വല്ല ഇംഗ്ലീഷ് സായിപ്പിൻ്റെ പ്രേതം കൂടിയോ? ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് തനിക്കരികിൽ ആരോ ഉള്ളതുപോലെ തോന്നി ദേവു അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ രുദ്ര നിൽക്കുന്നത് കാണുന്നത്. കഴിഞ്ഞോ ചിന്തിച്ചത്? അതിനവളൊന്ന് എളിച്ചു കാണിച്ചു. നിന്നെ എൻ്റെ കയ്യിൽ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് കരുതിയില്ല. നിനക്കിനി നിന്ന് തിരിയാൻ ടൈം ഞാൻ തരില്ല, ഓർത്തോ. ദേവു വിത്ത് നിഷ്കുലുക്കിൽ. സർ സോറി, അത് അറിയാതെ പറഞ്ഞതാ. ഞാൻ വേണമെങ്കിൽ കാറ് ശരിയാക്കി തരാം. ഓ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? റോഡിൽ വെച്ച് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. നിനക്കുള്ള പണികൾ ഓൺ the way ആണ് മോളെ. Let start the play. Go to your seat, that's your cabin and do your work. അങ്ങനെ ദേവുവിന് പണി കിട്ടി. ഇനി ബാക്കി രണ്ടു പേര് പോയതെന്തായെന്ന് നോക്കാം. രുദ്രശ്രീയും ശിവാനിയും ഇന്ദ്രജിത്തിനെ കണ്ടു. അവർക്കുള്ള വർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ക്യാബിൻ കാണിച്ചു കൊടുത്തു. ശിവാനി, തൻ്റെ കൂടെയുണ്ടായ കുട്ടിയെവിടെ? അവൾ CEO ക്യാബിനിലുണ്ട്. PA posting ആണ് കിട്ടിയിരിക്കുന്നത്. സർ, രാവിലെ സംഭവിച്ചത് അറിയാതെ sorry sir. It's okay Shivani. തൻ്റെ കൂട്ടുകാർ ജീവനോടെ തിരിച്ചു വരാൻ പ്രാർത്ഥിച്ചു. പുലിമടയിലാണ് ചെന്ന് പെട്ടേക്കുന്നത്. ശ്രീമോളൊന്നും പറഞ്ഞു കൊടുത്തില്ലേ ഇവർക്ക്? ഇല്ലേട്ടാ, പാവം ദേവു. പല്ലും നഖവുമെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. അത് പുലിമടയാണെങ്കിൽ അതുക്കും വലിയ സാധനം അകത്തുള്ളത്. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചവളാ. ഈശ്വര, രണ്ടും ജീവനോടെ ഉണ്ടായാൽ മതിയായിരുന്നു. ആത്മാ ഓഫ് ശിവാനി. അങ്ങനെ അന്നത്തെ ദിവസം വലിയ പണിയൊന്നും കിട്ടാതെ പോയി. അതിൻ്റെ ഇടയ്ക്ക് ശ്രീമോളെ ശിവ നല്ല രീതിയിലൊന്ന് പരിചയപ്പെട്ടപ്പോൾ അറിഞ്ഞു അവളുടെ ഏട്ടനാണ് രുദ്രദേവെന്ന്. ഇനി നമുക്ക് രുദ്രദേവനെ പരിചയപ്പെടാം. മംഗലശ്ശേരി തറവാട്ടിലെ ശങ്കരനാരായണനും ഭാനുമതിക്കും 3 മക്കൾ. മഹാദേവൻ, ഭാര്യ പാർവതി, മക്കൾ രുദ്രദേവ്, രുദ്രൻ, രുദ്രശ്രീ, ശ്രീമോൾ. മഹാദേവൻ RDM ഗ്രൂപ്പ്സിൻ്റെ MD ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മകനെ ഏൽപ്പിച്ച് വിശ്രമത്തിലാണ്. ഭാര്യയുമായി റൊമാൻസിച്ചിരിക്കുന്നു. മഹേശ്വർ, ഭാര്യ രാധിക, മക്കൾ ഇന്ദ്രജിത്ത്, ഇന്ദ്ര, ഇന്ദ്രജ, മാളു.
മഹേശ്വർ കാർഡിയോളജി ഡോക്ടറാണ്. ഇന്ദ്രജിത്ത് രുദ്രനൊപ്പം ജോലി ചെയ്യുന്നു. അവർ രണ്ടുപേരും ചങ്കും കരളുമാണ്. ഇവരുടെ കൂടെ ഒരാളും കൂടെയുണ്ട്, നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇന്ദ്രജ കുട്ടി നഴ്സാണ്. അതായത് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞു, ട്രെയിനിങ് കയറിയേക്കുവാ. ഇവരുടെ ഒരേ ഒരു പെങ്ങൾ മാധവി, ഭർത്താവ് കൃഷ്ണൻ. ഇവർക്ക് കുട്ടികളില്ല. അതുകൊണ്ട് തന്നെ രുദ്രനെയും ഇന്ദ്രനെയും ജീവനാണ് അവർക്ക്. മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിറ്റേ ദിവസം ഓഫീസിൽ മൂന്നുപേരും അവിടെയുള്ളവരെ പരിചയപ്പെടുകയായിരുന്നു. ഹരികൃഷ്ണൻ എന്ന ഹരിയും അഞ്ജലി എന്ന അഞ്ജുവും അവരുടെ ഒപ്പം കൂടി. എടി ദേവു, എങ്ങനെയുണ്ട് എൻ്റെ ഏട്ടൻ? കാണാൻ എന്ത് ഭംഗിയാ, ക്യൂട്ട് ബോയ്, ബട്ട് സ്വഭാവം തനി വെട്ടുപോത്തിൻ്റെയാ. ഞാനെന്താ വല്ല റേഡിയോ ആണോ? ഇങ്ങോട്ട് പറയുന്നത് അനുസരിച്ചാ മതി, അങ്ങോട്ടൊന്നും പറയാൻ പാടില്ല. എന്നാലും നിന്നെ സമ്മതിക്കണം, ഏട്ടനോട് I love you ഉമ്മയും പറഞ്ഞതിന്. അത് പിന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, ബട്ട് പിന്നെ അറിഞ്ഞത് സ്വഭാവം കൂതറയാണെന്ന്. ശിവ ഇന്നലത്തെ സംഭവം ഇവർക്ക് വിവരിച്ചു കൊടുത്തിരുന്നു. അതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. പെട്ടെന്നാണ് അവിടേക്ക് രണ്ട് പുട്ടിഭൂതങ്ങൾ വന്നത്. ഇറുകിയ ഡ്രസ്സും ഒരു ലോഡ് പുട്ടിയുമുണ്ട് മുഖത്ത്. ശ്രീ, നിന്റെ ഏട്ടൻ പെയിന്റ് അഡ്വർടൈസ്മെന്റ് ഉണ്ടല്ലേ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? നീ അങ്ങോട്ട് നോക്കിയേ, പെയിന്റിൽ കുളിച്ച രണ്ട് രൂപങ്ങൾ. ദേവു പറഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. പിന്നെ കൂട്ടച്ചിരിയായിരുന്നു. എൻ്റെ ദേവു, അത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് രാകേഷ് അങ്കിളുടെ മക്കളാണ്, വേദിക ആൻഡ് ദേവിക. എനിക്ക് കണ്ണെടുത്ത കണ്ടൂടാ ആ ഫാമിലിയെ. ക്യാഷിനോട് ആർത്തിയുള്ള കൂട്ടത്തിലാ. പിന്നെ രുദ്രേട്ടൻ്റെയും ഇന്ദ്രേട്ടൻ്റെയും പിന്നാലെയും. അതിന് ഓരോ ഡോസ് അവരൊന്നും കിട്ടാറുണ്ട്. ഡി എന്താടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ ദേവു കാണുന്നത് ചുവന്നു തുടുത്തു നിൽക്കുന്ന രുദ്രനെയാണ്. ഇപ്പൊ കണ്ട തന്നെ അസുരനെ പോലെയുണ്ട്. ഒരു വാളിന് കുറവും കൂടെയുള്ളൂ. വെറുതെ ചിരിച്ചു കളിച്ചിരിക്കാനല്ല നിങ്ങൾക്ക് ജോലി തന്നേക്കുന്നത്, പോയി വർക്ക് ചെയ്യാൻ നോക്ക്. ആ ഒരു അലറലോടെ എല്ലാവരും നാലുപാടും ഓടി. പേടിയുണ്ടായിട്ടല്ല, ചെറിയൊരു ഭയം. എന്നാലും നിന്റെ PA Devu കൊള്ളാലോ, നിന്റെ സ്വഭാവം എത്ര പെട്ടെന്ന് മനസ്സിലാക്കി. നിനക്കിട്ട് പേര് കൊള്ളാം, വെട്ടുപോത്ത്. അതിന് രുദ്രയൊന്ന് നോക്കി അവനെ. പാ നിർത്തടാ നിന്റെ കൊലച്ചിരി, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രുദ്രന്റെ തെറി കേട്ടിട്ട് ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. വേഗം തന്നെ അവിടുന്ന് സ്കൂട്ടായി. വെറുതെ എന്തിനാ അവൻ്റെ കൈക്ക് പണിയുണ്ടാക്കുന്നേ. രുദ്രൻ ക്യാബിനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ദേവു കറങ്ങുന്ന ചെയറിൽ കറങ്ങി കളിക്കുവായിരുന്നു. ഇത് കണ്ട രുദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഡി സോറി. അവൻ്റെ മുഖം കോപം കൊണ്ട് വലിഞ്ഞു മുറുകി. കാറ്റുപോലെ അവിടെ അടുത്ത് ചെന്ന് അവളെ അവനിലേക്ക് അടുപ്പിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ്റെ ആ കരിനീല കണ്ണുകളിലേക്ക് അടിമപ്പെടുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്നാണ് അവളുടെ കൈക്ക് നല്ല വേദന തോന്നിയത്. നോക്കിയപ്പോൾ കാലൻ പിടിച്ചു തിരിക്കുവാണ്. വിട് ദേവേട്ട, കൈ വേദനിക്കുന്നു.
അവളുടെ ദേവേട്ട എന്ന വിളിയിൽ അവൻ്റെ കൈ താനേ അഴിഞ്ഞു. പെട്ടെന്ന് ബോധം വന്ന രുദ്രൻ അവളോട് ഷെൽഫിലിരിക്കുന്ന റിജക്റ്റഡ് ആയിട്ടുള്ള ഫയലെല്ലാം മാറ്റി അവിടെ ഒതുക്കാൻ പറഞ്ഞു. ഇത് കേട്ട ദേവു എന്നോട് ഇത്രയും വേണ്ടായിരുന്നു എന്ന ലുക്കിൽ നിൽക്കുന്നു. രുദ്രന്റെ അടുത്ത അലറി ആൾ ഷെൽഫിന്റെ അടുത്തെത്തി. അങ്ങനെ കഠിനമായ പണിക്കിടയിലാണ് മുകളിലെ ഫയൽസ് അവളുടെ തലവഴി വീഴുന്നത്. ആ, എൻ്റെ കണ്ണ്, അയ്യോ ആരേലും വാ, എൻ്റെ കണ്ണ് നീറുന്നു. ദേവുവിൻ്റെ ഒച്ച കേട്ട രുദ്രൻ കാണുന്നത് കണ്ണിൽ തിരുമ്മിക്കൊണ്ടിരിക്കുന്ന അവളെയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പതുക്കെ കണ്ണിൽ ഊതാൻ തുടങ്ങി. എവിടെ പൊടി വീണിട്ട് അവൾ കൈകൊണ്ട് തിരുമാൻ നോക്കുവാണ്. അനങ്ങാതെ നിൽക്കടി അവിടെ, കണ്ണ് തിരുമല്ലേ, ഞാൻ നോക്കാം. അവൻ കണ്ണിലെ പൊടി ഊതിക്കൊടുത്ത് തിരിയുമ്പോൾ അവിടെ വാതിലിൻ്റെ അടുത്ത് ഇന്ദ്രൻ കണ്ണും തള്ളി നിൽക്കുന്നു. പുറകിൽ നിന്ന് നോക്കിയ അവളെ കിസ് ചെയ്യുന്നതായിട്ടേ തോന്നുള്ളൂ. അപ്പം നമ്മുടെ കൊച്ചിൻ്റെ കാറ്റ് പോയെങ്കിലേ അതിശയമുള്ളൂ. ഇത് കണ്ട ദേവു ഇന്ദ്രനെ നോക്കി നാണത്താൽ രുദ്രനെ പതുക്കെ തട്ടിയിട്ട് ഓടി. രുദ്രനാണെങ്കിൽ ഇവൾക്കിതെന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. രുദ്രൻകുട്ടി കണ്ടില്ല നമ്മുടെ ദേവുവിൻ്റെ എക്സ്പ്രഷൻ. ഡാ! ഇന്ദ്രൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി ആക്കി ചിരിച്ചു. എന്തിനാടാ ഇളിക്കുന്നത്? നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമില്ല, ഞാൻ കണ്ണിലെ പൊടി കളഞ്ഞതാ. അതിന് ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലല്ലോ അളിയ. അതും പറഞ്ഞ് ഇന്ദ്രൻ ചിരിച്ചു. ഡോ! ഇന്ദ്രന്റെ ഒരു അലറലായിരുന്നു അതിന് മറുപടി. ശിവജിത്ത് റൗണ്ട്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ആരുടെയോ കൊഞ്ചിക്കൊണ്ടുള്ള വർത്തമാനം കേട്ടു. അവൻ സൗണ്ട് വരുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവിടെ ഒരു വായാടിക്കുട്ടിയുമായി നമ്മുടെ ഇന്ദ്രജ കളിക്കുന്നു. ആ കുഞ്ഞൊളിക്കുമ്പോൾ അവൾ കണ്ടുപിടിക്കും. അവൾ കണ്ടുപിടിക്കുമ്പോൾ കുഞ്ഞൂസ് ചിരിക്കും, കൂടെ അവളും ചിരിക്കുമ്പോൾ അവളുടെ നുണക്കുഴി കവിളിൽ കാണാൻ നല്ല ചന്തമാണ്. അവൻ അവളെ കെട്ടിപ്പിടിച്ച് ആ നുണക്കുഴി കവിളിൽ മുത്തം കൊടുക്കാൻ കൊതിയായി. പിന്നെ സ്വബോധം വീണ്ടെടുത്ത അവൻ ഒരു പുഞ്ചിരിയോടെ റൗണ്ട്സിന് പോയി. ഇന്ദ്രരുദ്രന്റെ അടുത്തുനിന്ന് തിരിച്ച് ക്യാബിനിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ പുട്ടികളിൽ ഒന്നായ ദേവിക വരുന്നത്. ദേവിക അവനെ മധുവിരുവോളം വശ്യമായ നോട്ടത്താൽ നോക്കി നിൽക്കുവാണ്. തൻ്റെ ചുണ്ടുകൾ ഉമിനീരിനാൽ നനച്ചുകൊണ്ട് അവൻ്റെ ക്യാബിനിലേക്ക് പോയി. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ.